എക്സൈസ് വകുപ്പ് വിമുക്തി മിഷൻ പി എസ് സി പരിശീലനത്തിന്റെ ഭാഗമായി കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ വിവിധ ഉന്നതികളിലുള്ള പരിശീലന പരിപാടിയുടെ ഉദ്ഘാടന യോഗം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് മേരി കുര്യാക്കോസ് പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷൻ ആദിവാസി ഉന്നതികളിൽ നടപ്പിലാക്കുന്ന പി എസ് സി പരിശീലന പദ്ധതിയുടെ ഭാഗമായി കുട്ടമ്പുഴ പഞ്ചായത്തിലെ വിവിധ ഉന്നതികളിലെ കുട്ടികൾക്ക് ജില്ലാ മിഷൻ നടപ്പാക്കുന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടന യോഗം നടത്തി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നിരുന്നതിനാൽ ക്ലാസ് ആരംഭിച്ച സമയത്ത് നടത്താൻ കഴിയാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി കുര്യാക്കോസ് പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് പണ്ട് ഈ നമ്മളുടെ ഉന്നതികളിലുള്ള കുട്ടികൾ, അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള കുട്ടികളെ ആ, നമ്മൾക്ക് ഒരു ക്ലാസ്സിലിരുത്തി ഒരു ടീച്ചർ വന്ന് ഉന്നതികളിൽ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് മാറി ഇപ്പോൾ ഹോസ്റ്റലുകളിലേക്കാക്കി കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഏകാധ്യാപക സ്കൂളിൽ നിർത്തി നിർത്താക്കുകയും ചെയ്തു. പക്ഷെ എന്നാൽ നമുക്കറിയാം, ഉന്നതികളിൽ നിന്നുള്ള കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെ ഉന്നതികളിലേക്ക് എത്തിക്കുക, ആ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് വലിയ ലക്ഷ്യം തന്നെയാണ്. കാരണം അവർക്ക് പഠിക്കാൻ സാധിക്കാതെ ഒരു എസ് എൽ സി ഒക്കെ കഴിയുമ്പോൾ പഠിത്തം തന്നെ നിർത്തി പലരും അവരുടെ ആ, തനതായ ആ, തൊഴിലുകളിലേക്ക് മടങ്ങിപ്പോകുന്ന, അല്ലെങ്കിൽ തൊഴിലൊന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ ധാരാളമായിട്ട് കാണാറുണ്ട്. അതിൽ നിന്നും അവരെ വ്യത്യസ്തരാക്കി കുടുംബത്തിന്റെയും നാടിന്റെയും അഭിമാനമാക്കി വളർത്തുവാൻ ലക്ഷ്യമിട്ടുകൊണ്ട് എക്സൈസ് വകുപ്പ് നടത്തുന്ന ഈ ഒരു വിദ്യാഭ്യാസത്തെ അങ്ങേയറ്റം അഭിനന്ദിക്കുക, ശ്ലാഘിക്കുക.
വാർഡ് മെമ്പർ അരുണിമ വിനീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ചിഞ്ചു ഇബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. വിമുക്തി മെന്റർ കെ എസ് ഇബ്രാഹിം പദ്ധതി വിശദീകരണം നടത്തി. Kothamangalam range excise inspector grade Philip Thomas, panchayat വിദ്യാഭ്യാസ standing committee chairperson Lissy Simon, Kothamangalam excise circle office assistant excise inspector grade P K Balakrishnan Nair, വിദ്യാർത്ഥി പ്രിയങ്ക, Kuttampuzha range assistant inspector grade Paul T P, civil excise officer Basil K Thomas, Nandu Sekharan തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥി ദിവ്യ പി എസ് ഗാനം ആലപിച്ചു. News desk, Muvattupuzha news.
കഴിഞ്ഞ മുപ്പത്തിനാല് വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. മൂവായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, nine two five Italian silver ആഭരണങ്ങളോടൊപ്പം പതിനെട്ട് ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.